Hi friends, Jenny's വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് ധാതുക്കളും പോഷകങ്ങളും ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്ന കക്കയിറച്ചി വെച്ചിട്ടുള്ള ഒരു ഫ്രൈ ആണ്. സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കുകയും ചെയ്യാം, നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എപ്പോഴും പറയുന്നതിൻ്റെ തൊട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കക്കയിറച്ചി ഫ്രൈ ചെയ്യാൻ വേണ്ടി ഞാൻ ഒരു അര കിലോ കക്ക എടുത്ത് വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അതിനുള്ളിലെ വേസ്റ്റെല്ലാം കളഞ്ഞ് ഒരു അഞ്ചാറ് വട്ടം നന്നായിട്ട് ഉലച്ച് കഴുകിയെടുക്കണം. അതിനുശേഷം ഒരു അരിപ്പയിലിട്ട് വെള്ളം കളഞ്ഞെടുത്തിട്ടുണ്ട്. അതൊരു ചട്ടിക്കകത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കുറച്ച് ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും ചേർത്ത് നമുക്ക് ഇത് അടുപ്പിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഇതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചും വെച്ച് ചെറുതായിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇതിനുള്ളിൽ തന്നെയുള്ള വെള്ളം ഇറങ്ങിയിട്ട് ഇത് നന്നായിട്ട് വെന്ത് കിട്ടാനുള്ള വെള്ളം ഇതിനുള്ളിൽ തന്നെയുണ്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ചട്ടിയൊക്കെ ആയതുകൊണ്ട് എളുപ്പമൊന്ന് വെള്ളം വറ്റിപ്പോവും. അതുകൊണ്ട് തന്നെ ചെറു തീയിൽ വെച്ചിട്ട് വേണം നമുക്ക് വേവിക്കാനൊക്കെ കൊണ്ട്. ഇതിൽ കുറച്ച് വെള്ളം കൂടെ ഉണ്ട് വറ്റി വരാനൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഒന്നുകൂടെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ഇതൊന്ന് കക്ക വേകാൻ വേണ്ടി നമുക്ക് ആവശ്യമുണ്ട്. അതിനുശേഷം കക്ക വെന്ത് കഴിയുന്നുണ്ടെ നമുക്ക് ഇത് വാങ്ങി വെക്കാം. ഇപ്പം ഈ ചട്ടിക്കകത്തിലൂടെ വെള്ളമെല്ലാം ഇറങ്ങി നന്നായിട്ട് ഇത് വെന്ത് വെള്ളമെല്ലാം വറ്റി ഒന്ന് വാർന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഫ്രൈ ചെയ്യാൻ വേണ്ടി നമുക്കൊരു പാൻ അടുപ്പ് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ടര മൂന്ന് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതിന് കുറച്ച് ഇതൊന്ന് ഫ്രൈ ചെയ്തായി വരാനെ കൊണ്ട് ഇച്ചിരി വെളിച്ചെണ്ണ ആവശ്യമാണ്. ഇതിലേക്ക് കുറച്ച് തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതൊന്ന് ലേശം ഒന്ന് കളറൊക്കെ ഒന്ന് മാറുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി വെച്ചത്, രണ്ട് പച്ചമുളക് കീറിയത് ഇത് ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം രണ്ടും എടുത്തിട്ടുണ്ട്. അതിനും ഈ എണ്ണയ്ക്കകത്തിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. അതിലേക്ക് ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു പത്ത് ചെറിയ ഉള്ളിയാണ്. അത് ഒന്ന് ചെറുതായിട്ട് നടുവേ കീറിയിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനത് ലാസ്റ്റിലാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ച് ഉപ്പ്, ഈ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഉള്ളിയൊക്കെ ഒന്ന് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് എരിവുള്ള മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും ഈക്വലായിട്ട് എടുത്തതാണ്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാലയോടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുന്ന സമയത്ത് ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ കക്കായും ഈ സവാളയൊക്കെ നന്നായിട്ട് ഒന്നിച്ചങ്ങ് മൊരിഞ്ഞ് വന്നോളും. അതുകൊണ്ട് ലാസ്റ്റിൽ ചേർത്ത് കൊടുത്താലും മതി, അല്ലെങ്കിൽ ഉള്ളി ഇട്ട് കൊടുക്കുന്നതിൻ്റെ തൊട്ട് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ അതൊന്ന് വാടുന്ന സമയത്ത് നമുക്കിതിലേക്ക് കക്കായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഈ മസാലയിൽ കിടന്ന് ഈ കക്കായൊക്കെ ആണെങ്കിൽ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആകാൻ വേണ്ടി നമുക്ക് ഒന്ന് മൂടി വെച്ച് ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുകയും വേണം. എണ്ണ കുറവാണെന്നുണ്ടെങ്കിൽ ലേശം എണ്ണയോടെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നത് നന്നായിരിക്കും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കാനുള്ളത് ഉപ്പാണ്. ഞാൻ ഈ ഗ്രേവി ഒന്ന് വഴറ്റുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇപ്പോഴാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയൂടെ ചേർത്ത് കൊടുക്കുക. നല്ലൊരു സ്പൈസി ആയിട്ടിരിക്കുന്നതാണ് കക്കയിറച്ചിക്ക് എപ്പോഴും നല്ലത്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയോട് ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. അതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് കഴിയുന്നുണ്ടേ നമ്മുടെ കക്കയിറച്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നല്ല കറുത്ത കളറിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഈ അടപ്പ് തുറന്ന് വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്തു കഴിഞ്ഞാൽ kakka fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. പോഷകങ്ങളും ധാതുക്കളും കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്ന കക്ക ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഞാനിവിടെ ചെറിയ സൈസിലുള്ള കക്കയാണ് എടുത്തിരിക്കുന്നത്. ഓരോ കക്കയുടെയും വലിപ്പത്തിനനുസരിച്ച് ടേസ്റ്റ് വ്യത്യാസം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി കാണുമ്പോൾ എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. Thank.